കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഏറെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റാൻ ചൈന തയ്യാറെടുക്കുന്നത്. ഇന്ത്യ അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനോടൊപ്പം മറ്റു ചില വാദങ്ങളും ഉയർന്നു വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ബി ജെ പിയുടെ അടവുകളാണിതെന്നും ഇത്തരം തിരഞ്ഞെടുപ്പ് നാടകങ്ങൾ നിലവിലെ ഇന്ത്യയിൽ പുതുമയല്ലെന്നുമൊക്കെയുള്ള വാദങ്ങളാണ് ഉയർന്നു വന്നത്. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിനെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്ന ഒന്നാണ് എതിരില്ലാത്ത തിരഞ്ഞെടുപ്പ്. എതിരില്ലാതെ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് മറ്റു സ്ഥലങ്ങളിൽ അപൂർവമെങ്കിൽ അരുണാചൽ പ്രദേശിൽ അതൊരു പതിവ് സംഭവമാണ്. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പതിനൊന്ന് പേരായിരുന്നു എതിരില്ലാതെ നിയമസഭയിലെത്തിയത്. ആ റെക്കോർഡ് തകർക്കാൻ ഇത്തവണ ബി ജെ പിയുടെ പത്ത് എം എൽ എമാരുടെ വാക്കോവറിന് കഴിഞ്ഞിട്ടില്ല. അഞ്ച് സ്ഥാനാർത്ഥികൾ എതിരാളികളില്ലാതെ തന്നെ ലോക്സഭയിൽ എത്തിയെങ്കിൽ മറ്റ് അഞ്ച് മണ്ഡലങ്ങളിൽ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനത്തിൽ എതിർ സ്ഥാനാർത്ഥികൾ പിന്മാറുകയാണ് ഉണ്ടായത്. മുൻപും മുഖ്യമന്ത്രി പേമ ഖണ്ഡു എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അരുണാചൽ പ്രദേശിന്റെ മറ്റൊരു പ്രത്യേകതയാണ് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടക്കുന്ന സംസ്ഥാനം എന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി സവിശേഷതകൾ അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള നോർത്ത് ഈസ്റ്റിലെ കൊച്ചു സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. കേന്ദ്രം ഭരിക്കുന്നത് ഏത് പാർട്ടിയാണോ ആ പാർട്ടികൾക്കൊപ്പം നിൽക്കുന്നതാണ് ഇവിടുത്തെ പൊതുരീതി. അതിന്റെ കാരണം ഇത്തരം സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായി വരുമാനമാർഗമില്ലാത്തതാണ്. ഈ സംസ്ഥാനങ്ങളുടെ പ്രധാന ആശ്രയം കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന സഹായങ്ങളാണ്. മാത്രമല്ല, സംസ്ഥാനങ്ങളിലേക്കുള്ള പണത്തിന്റെ കുത്തൊഴുക്കും സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ കീഴ്മേൽ മറിക്കുന്നു. മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി കോടികളുടെ സാമ്പത്തിക ഭാരം താങ്ങാനാവാതെ ഔദ്യോഗിക വസതിയിൽ ആത്മഹത്യ ചെയ്ത സംഭവം ഈ സംസ്ഥാനത്ത് മാത്രമുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം വിമത എം എൽ എമാർക്കൊപ്പം മുഖ്യമന്ത്രിയായ കലിക്കോ പോൾ അട്ടിമറിയിലൂടെ അധികാരം നഷ്ടമായപ്പോഴാണ് ആത്മഹത്യ ചെയ്തത്. മുഖ്യമന്ത്രിയാകാൻ ചെലവഴിച്ച പണത്തിന്റെ ബാധ്യതയായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മഹത്യയ്ക്ക് കാരണങ്ങളിൽ ഒന്നായി പറയപ്പെടുന്നത്. കൂറുമാറ്റത്തിൽ അമ്പരപ്പിക്കുന്ന ചരിത്രമാണ് അരുണാചൽ പ്രദേശ് എന്ന സംസ്ഥാനത്തിനുള്ളത്. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപതംഗ സഭയിൽ കോൺഗ്രസ് നാൽപ്പത്തിരണ്ട് സീറ്റ് നേടിയിരുന്നു. ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റും. നബാം തുക്കി നേതൃത്വം നൽകിയ കോൺഗ്രസ് സർക്കാർ ഗവർണർ രാഷ്ട്രീയം കളിച്ചതോടെ ഇത് വീണു. വിമത എം എൽ എമാരുമായി കലിക്കോ പോൾ മുഖ്യമന്ത്രിയായി. സുപ്രീം കോടതിയുടെ അനുകൂല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നബാം തുക്കിക്ക് വീണ്ടും മുഖ്യമന്ത്രി കസേര ലഭിച്ചു. വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് ഇന്നത്തെ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ നേതൃത്വത്തിൽ വിമത എം എൽ എമാരെ ഉൾപ്പെടുത്തി മറ്റൊരു കോൺഗ്രസ് സർക്കാർ വന്നു. ദിവസങ്ങൾക്കകം കോൺഗ്രസ് എം എൽ എമാർക്കൊപ്പം പേമ ഖണ്ഡു പ്രാദേശിക പാർട്ടിയായ പീപ്പിൾസ് പാർട്ടി ഓഫ് അരുണാചൽ പ്രദേശിൽ ചേർന്നു. തൊട്ടു പിന്നാലെ ഇവർ ഒന്നടങ്കം ബി ജെ പിയിൽ ലയിച്ചു. തിരഞ്ഞെടുപ്പ് ജയിക്കാത്ത ബി ജെ പി കാലുമാറ്റത്തിലൂടെ മാത്രം സർക്കാർ രൂപീകരിച്ചു. ഇതിനു പിന്നാലെയാണ് കലിക്കോ പോൾ ജീവനെടുക്കുന്നത്. പണം കിട്ടിയാൽ മാത്രമാണ് ഈ സംസ്ഥാനങ്ങളിലെ ഒരു വിഭാഗം ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഇത് പരസ്യമായി അംഗീകരിക്കില്ലെങ്കിലും ഒപ്പം ഡൽഹിയിലും മറ്റും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിമാന ടിക്കറ്റും പാരിതോഷികവും നൽകുന്ന രീതിയും ഇവിടുണ്ട്. ഗോത്ര തലവന്മാർക്ക് സ്ഥാനാർത്ഥികൾ വലിയ വാഹനങ്ങളാണ് സമ്മാനമായി നൽകുന്നത്. അതായത് കോടിക്കണക്കിന് രൂപയാണ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥികൾ ചിലവഴിക്കുന്നത്. പക്ഷേ ഒറ്റ പ്രശ്നം മാത്രം, ജയിച്ച സ്ഥാനാർത്ഥികൾ കൂടുതൽ മെച്ചം കിട്ടിയാൽ മറുകണ്ടം ചാടും. സ്ഥാനാർത്ഥികളെ പിൻവലിക്കുന്നതിലും ഈ പണത്തിന് പങ്കുണ്ട്. അതായത് പ്രചാരണത്തിനും മറ്റുമായി പണം ചെലവഴിക്കുന്നതിലും ലാഭം എതിരാളികളെ വേണ്ട വിധം കണ്ട് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കുന്നതാണ്. ആളും ആരവും ഒഴിഞ്ഞ കോൺഗ്രസ് ആണ് അരുണാചൽ പ്രദേശിലെ പ്രതിപക്ഷം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാലു പേർ വിജയിച്ചെങ്കിലും മുൻ മുഖ്യമന്ത്രി നബാം തുക്കി ഒഴികെ എല്ലാവരും കൂറുമാറി. ഏഴ് സീറ്റിൽ ജയിച്ച ജനതാദൾ, അഞ്ച് സീറ്റിൽ ജയിച്ച എൻ പി പി എന്നിവരുടെ എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും യു പി എ സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമായിരുന്ന നിനോങ് എറിങ്ങും ആറ് തവണ എം എൽ എ ആയിരുന്ന കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് ലോംബോ ടായങ്ങും ഈ അടുത്താണ് ബി ജെ പിയിൽ ചേർന്നത്. ഏഴ് സീറ്റിൽ ജയിച്ച ജനതാദൾ, അഞ്ച് സീറ്റിൽ ജയിച്ച എൻ പി പി എന്നിവരുടെ എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും യു പി എ സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമായിരുന്ന നിനോങ് എറിങ്ങും ആറ് തവണ എം എൽ എ ആയിരുന്ന കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് ലോംബോ ടായങ്ങും ഈ അടുത്താണ് ബി ജെ പിയിൽ ചേർന്നത്. അറുപതംഗ നിയമസഭയിലെ ബാക്കി അമ്പത് മണ്ഡലങ്ങളിലും സംസ്ഥാനത്തെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരം നടക്കും. അരുണാചലിൽ ഏകനായി നിൽക്കുന്ന കോൺഗ്രസിന്റെ നബാം തുക്കി ഇത്തവണ അരുണാചൽ വെസ്റ്റിലാണ് മത്സരിക്കുന്നത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആണ് എതിരാളി.